നമസ്കാരം, എം ടി വി ന്യൂസിലേക്ക് സ്വാഗതം. പൊതുശ്മശാനത്തിലേക്കുള്ള റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ വെട്ടത്തൂർ പഞ്ചായത്തിന്റെ അധികാരപരിധിയിലുള്ള പൊതുശ്മശാനത്തിലേക്കുള്ള റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് നടന്നത്. ശ്മശാനത്തിലേക്ക് കൃത്യമായ വഴിയില്ലാത്തത് കാരണം അടച്ചിട്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം. അങ്ങനെയിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ സി പി ഐ പ്രവർത്തകനായ മണ്ണാർമല സ്വദേശി വിജയകുമാർ ഹൈക്കോടതിയിൽ കൊടുത്ത പരാതിയെ തുടർന്ന് perinthalmanna ആർ ടി ഒ ഓഫീസിലേക്ക് സ്ഥലം ഉടമകളെയും പരാതിക്കാരനെയും വിളിച്ചു സംസാരിച്ചു പ്രശ്നം രമ്യതയിൽ തീർച്ചപ്പെടുത്തണം എന്ന നിർദ്ദേശം കിട്ടിയപ്പോൾ അന്നത്തെ വെട്ടത്തൂർ വില്ലേജ് ഓഫീസർ രാമൻ നാഥന് രമ്യതയിൽ എത്താൻ നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരനെയും ആ പ്രദേശത്തെ ഉടമസ്ഥരുടെ ബന്ധുവും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ പുത്തൻകോട് അബ്ദുൽ മജീദിനെയും വിളിച്ച് വില്ലേജ് ഓഫീസർ സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അബ്ദുൽ മജീദ് നടത്തിയ പ്രവർത്തനത്തിൽ റോഡിന് ആവശ്യമായ സ്ഥലം ഉടമസ്ഥർ വിട്ടുതരികയും perinthalmanna എം എൽ എ നജീബ് കാന്തപുരത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയേഴ് ലക്ഷം രൂപ റോഡിന്റെ നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. ഇതിനുവേണ്ടി വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിയ പ്രവർത്തനം വിലമതിക്കാനാവാത്തതാണ്. കഴിഞ്ഞ ദിവസം നടന്ന റോഡിന്റെ പ്രവർത്തന ഉദ്ഘാടനം വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ് നിർവഹിച്ചു.
മൊത്തത്തിൽ പഞ്ചായത്തിൻ്റെ ഒരു പൊതു അസറ്റായ പൊതുശ്മശാനം എന്നുള്ള ആ സ്ഥലത്തേക്ക് ഇരുപത്തേഴ് ലക്ഷം രൂപയുടെ റോഡിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തിയത്. നമ്മുടെ അടിസ്ഥാനപരമായി നോക്കുമ്പോൾ വികസനം എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തിക്കുക എന്നുള്ള ഒരു സങ്കല്പമുള്ള ഭരണസമിതിയും ആ ഭരണസമിതിക്കൊപ്പം നിന്നുകൊണ്ട് എല്ലാവിധ സഹായവും ചെയ്യുന്ന ഒരു എം എൽ എയുമാണ് ഇന്ന് perinthalmanna.
വാർഡ് മെമ്പർ അനിൽ അധ്യക്ഷത വഹിച്ച വേദിയിൽ വെട്ടത്തൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Nalakath Usman master, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നിസ്, കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി സുന്ദരം പച്ചരി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൽ മജീദ് പുത്തൻകോട് തുടങ്ങിയവർ സംസാരിച്ചു. M T V news, Vettathur.
നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന സത്യങ്ങളെ സത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ,
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാൻ,
നമുക്ക് ചുറ്റും നടക്കുന്ന ഏത് സത്യത്തെയും മായം കലർത്താതെ, മുഖം നോക്കാതെ ലോകത്തെ അറിയിക്കാൻ,
തമാശകളും കളിച്ചിരികളും ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ യാഥാർത്ഥ്യം മാത്രം.
സമൂഹത്തിലെ പോരായ്മകളെ അധികാരികൾക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കാൻ, ഭയപ്പെടാതെ,
സത്യസന്ധമായി, എപ്പോഴും നിങ്ങൾക്കൊപ്പം.